നമസ്കാരം, ബോസ് ഗ്രീൻ ബിൽഡിംഗ് സൊല്യൂഷൻസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാൻ ഈ നിൽക്കുന്നത് തൃശ്ശൂർ ആലപ്പാടാണ്. ആകെ കലപില ബഹളവും വർക്ക് നല്ല തിരക്ക് പിടിച്ച് നടക്കണ ഒരു സൈറ്റാണിത്. പോറോത്തും VP brick ഉപയോഗിച്ച് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. 2274 സ്ക്വയർ ഫീറ്റ് മൊത്തം താഴെയും മുകളിലൊക്കെ കൂടി മൊത്തം വരുന്ന ഒരു സൈറ്റാണ്. നമുക്ക് വിശേഷങ്ങൾ നോക്കാം. ദാ ലിൻഡല് വർക്ക് നല്ല തകൃതിയെ നടക്കാണ്. പുറത്തിട്ട് കൂട്ടിയിട്ട് അവിടെ വർക്ക് നടക്കുകയാണ്. നമുക്ക് നോക്കാം. ആലപ്പാട്ട് കൺസ്ട്രക്ഷൻസ് ആണ് ഇവിടെ വർക്ക് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ വീടിന്റെ ഓണറിന്റെ ഡീറ്റെയിൽസ് പറയാനാണെങ്കിൽ വിഷ്ണു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഗ്രീൻ പ്ലാനറ്റ് എന്നുള്ള ഒരു ലാൻഡ്സ്കേപ്പിംഗ് ബിസിനസിന്റെ CEO ആണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വീട് പണിയാന്നുള്ളൊരു കൺസെപ്റ്റ് വന്നപ്പോൾ മാക്സിമം എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ ഫിനിഷ് ചെയ്യണം. ആളുടെ സ്പെഷ്യാലിറ്റി തന്നെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്പേസസ് ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ വേണം എന്നുള്ളത് നിർബന്ധമായിരുന്നു. അങ്ങനെയാണ് നമ്മളുടെ പോറോത്തോം ബ്രിക്കിൽ അദ്ദേഹം എത്തിയിട്ടുള്ളത്. ഇപ്പൊ ദാ VP brick choose ചെയ്തിട്ടുണ്ട്. ഇത്രയും ഒരു സ്റ്റേജ് ഒക്കെ ആയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ വീട് പണി. അതുകൊണ്ട് തന്നെ അതിന്റെ വീടിന്റെ ഉള്ളിൽ ഒരു 5-6 കോട്ടിയാടുകളും അങ്ങനെ നമ്മളുടെ യൂഷ്വൽ കൺവെൻഷണൽ പ്ലാനുകളൊന്നുമല്ല, കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്ലാനിങ് ഒരു ഡിസൈൻ ഒക്കെയാണ് നമ്മളുടെ വീട്ടിൽ വന്നിട്ടുള്ളത്. ഇതാ ഇതുപോലൊരു വർക്ക് ഇവിടെ നടക്കുന്നുണ്ട് എന്ന് നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. നമുക്ക് VP brick ഉപയോഗിച്ചിട്ട് പോറോത്തോം ബ്രിക്കിൽ ഇതാ ഇവിടെ ഒരു 2300 സ്ക്വയർ ഫീറ്റിന്റെ അടുത്തുള്ള ഒരു വീട് പണി നടക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ആ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രഷർ പൈപ്പ് വെച്ചിട്ട് അവിടെ ക്ലീൻ ചെയ്യലാണ്. അതായത് നമ്മളുടെ ഇപ്പൊ ഈ ലിൻഡൽ ചെയ്യുമ്പോ എന്തെങ്കിലും ഒലിച്ചു വരിക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയ്യോടെ ക്ലീൻ ചെയ്യാണ്. ഇവരിത് എക്സ്പോസ്ഡ് ആയിട്ടാണ് നിർത്തുന്നത്, തേക്കുന്നില്ലല്ലോ. അപ്പോ ഇതാ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്നതാണ്. ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് ചെയ്യാന്ന് വിചാരിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സിമെന്റിന്റെ കറ പോലെയൊക്കെ ആവില്ലേ. ഇതാവുമ്പോ അപ്പം തന്നെ ആയി കഴിഞ്ഞാൽ മാക്സിമം ക്ലീൻ ആയിട്ട് നമ്മളുടെ കട്ടയിരിക്കും. ഇതാ ഇപ്പൊ VP കട്ട കൊണ്ടാണ് പണി നടക്കണേന്നുണ്ടെങ്കിലും ദാ ലിൻഡലിന്റെ പോർഷനിൽ HP brick വെച്ചിട്ടാ അതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടാണ് ഇവർ ആ പോർഷനിൽ ചെയ്തിട്ടുള്ളത്. ചില പോർഷനിൽ അങ്ങനെയല്ലാതെ സാധാ ലിൻഡൽ ചെയ്യണ പോലെ കട്ട കൺസീൽഡ് അല്ലാത്ത ലിൻഡൽ വർക്ക് ഈ സൈഡിൽ നടക്കുന്നുണ്ട്. അതുപോലെ ഇപ്പൊ ഈ 2274 സ്ക്വയർ ഫീറ്റില് 274 സ്ക്വയർ ഫീറ്റ് മുകളിലായിട്ടാണ് വരുന്നത്. ബാക്കിയെല്ലാം താഴത്തെ നിലയിൽ തന്നെയാണ്. ചെറിയൊരു പോർഷൻ മാത്രം മുകളിലാണ്. ആ പോർഷന്റെ സ്ലാബ് വാർക്കലും കൂടി ഇപ്പൊ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ദാ ഈ വീടിന്റെ ബാക്ക് സൈഡിലായിട്ട് ഇതാ ഇതുപോലത്തെ പില്ലറുകൾ കാണാൻ പറ്റും. ഇത് നമ്മളുടെ VP brick ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഉള്ളിൽ ഫില്ലിംഗ് ഒന്നുമില്ല കേട്ടോ, വേറെ കോൺക്രീറ്റ് ഫില്ലിംഗ് ഒന്നുമില്ല. നേരെ കട്ട പണിത് പോയിരിക്കുകയാണ്. നമ്മളുടെ കട്ട ശരിക്കും 8 ഇഞ്ച് ഹൈറ്റ്, 8 ഇഞ്ച് കനം, 16 ഇഞ്ച് നീളം അങ്ങനെയാണ് വരുന്നത്. ഇതിൽ പക്ഷെ ഇവര് 16 ഇഞ്ചല്ല, ഇവരുടെ സൈസ് എത്രയാണോ വേണ്ടേ അതുവരെ വെച്ചിട്ട് ഇത് അവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ആ സൈസിന് ഇങ്ങനെ ചെയ്ത് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് VP ബ്രിക്കിന്റെ ഒരു പ്രത്യേകതയാണ്. നമ്മളുടെ പോറോത്തും VP brick എന്ന് പറയുമ്പോൾ കംപ്രസീവ് സ്ട്രെങ്ത് പറയുകയാണെങ്കിൽ 10 ന്യൂട്ടനൊക്കെ നമുക്ക് സ്ട്രെങ്ത് വരുന്ന കട്ടയാണ്. അതായത് ഏറ്റവും കൂടുതൽ ഉറപ്പുള്ള കട്ടയാണ് ഈ VP brick. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള കൺസ്ട്രക്ഷൻസ് വരുമ്പോൾ കോൺക്രീറ്റ് പില്ലറുകൾക്ക് പകരം അതിൻ്റെ ഉള്ളിൽ ഇരുമ്പോ സിമെന്റോ അങ്ങനെ കോൺക്രീറ്റിന്റെ ഒരു മെറ്റീരിയൽസ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മളുടെ ഈ കട്ട കൊണ്ട് തന്നെ നല്ല ഹൈറ്റിൽ പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലത്തെ പില്ലേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് കാണുന്നത് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാം. പോറോത്തോം ബ്രിക്ക് എന്നുള്ളത് wienerberger എന്നുള്ള ഒരു യൂറോപ്യൻ ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആണ്. wienerberger ഒരു 200 വർഷം പഴക്കമുള്ള ഓസ്ട്രിയൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രിക്ക് മാനുഫാക്ചറിങ് കമ്പനിയാണ്. ചൂട് കുറവായിരിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല ഉച്ച സമയത്താണെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ പുറമത്തെ ടെമ്പറേച്ചറിൽ നിന്നും ഒരു 7 ഡിഗ്രി വരെ ടെമ്പറേച്ചർ ഡിഫറൻസ് ഉണ്ടായിരിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ഇത് കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ ഇതിന്റെ ഉള്ളിൽ ഹോളുകളാണ്. ഇതിങ്ങനെ പെർഫറേറ്റഡ് ആണ് ഈ ബ്രിക്സ്. അപ്പൊ അതുകൊണ്ട് മാക്സിമം ടെമ്പറേച്ചർ കുറഞ്ഞ ചുമരിനുള്ള മെറ്റീരിയൽ പോറോത്തോം തന്നെയാണ്, അതിനൊരു സംശയമില്ല. അതുപോലെ ഉറപ്പിന്റെ കാര്യത്തിലാണെങ്കിലും ഇതിങ്ങനെ ഹോളോ ആയ കാരണം കൊണ്ട് ഉറപ്പ് കുറവായിരിക്കും എന്ന് ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ പൊതുവെ കോമൺ ആയിട്ട് ഞങ്ങളോട് ചോദിക്കാറുള്ള ചോദ്യമാണ്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഇല്ല. അപ്പൊ മാക്സിമം സ്ട്രെങ്ത്തും നമ്മുടെ പോറോത്തോം ബ്രിക്ക് ഉപയോഗിച്ചാൽ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കളിമണ്ണ് ഉപയോഗിച്ചിട്ടാണ് ഈ ബ്രിക്ക് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിലത്തെ പ്രൊഡക്ഷൻ ഒക്കെ ആണെച്ചാല് ഇപ്പൊ കളിമണ്ണിന് കുറച്ച് അവൈലബിലിറ്റി കുറവായ കാരണം കൊണ്ട് മണ്ണ് മിക്സിംഗ് ഒക്കെ സാധാരണ നമ്മുടെ ഇവിടുത്തെ റൂട്ട് കമ്പനികളൊക്കെ നടക്കാറുണ്ട്. പക്ഷെ wienerbergerന്റെ പ്ലാന്റിൽ 1% പോലും മണ്ണ് ഇതിൽ മിക്സ് ചെയ്യുന്നില്ല. പ്യുവർ ആയിട്ടുള്ള കളിമണ്ണ്, അതിന്റെ കൂടെ ബെൽഗാമൈൻ ക്ലേ ഉണ്ട്, പിന്നെ ഗ്രാനൈറ്റ് സ്ലറി, അങ്ങനെ കുറച്ച് കുറച്ച് വേറെ ഇൻഗ്രീഡിയൻസ് ഇതിന്റെ ഉറപ്പിനും ഫിനിഷിങ്ങിനൊക്കെ വേണ്ടി ആഡ് ചെയ്തിട്ട് അത്രയും ഹൈ ടെമ്പറേച്ചറിൽ 950 ഡിഗ്രിയിൽ 6 മണിക്കൂറോളം ഫയർ ചെയ്തിട്ടാണ് ഈ ബ്രിക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈർപ്പം പിടിച്ചിട്ടുള്ള ഡാമേജുകളോ അല്ലെങ്കിൽ ചെതൽ പിടിച്ചിട്ടുള്ള ഡാമേജുകളോ ഒന്നും ഉണ്ടാവില്ല. അതേ കാരണങ്ങൾ കൊണ്ട് തന്നെ നമ്മളുടെ കേരളത്തിലെ ക്ലൈമറ്റിലാണെങ്കിൽ പോലും ഇത് തേക്കാത്ത ചുമരുകളോട് കൂടിയിട്ടുള്ള വീടുകൾ വരെ നമുക്കിതിൽ ചെയ്യാൻ സാധിക്കും. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് BOSE GREEN BUILDING SOLUTIONS എന്നാണ്. ഞങ്ങൾ wienerbergerന്റെ തൃശ്ശൂർ ജില്ലയിലത്തെ ഡീലേഴ്സ് ആണ്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടെ നമ്പറൊക്കെ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.